ദുരിതത്തിനിടയിലും ധൂർത്ത് തുടർന്ന സംസ്ഥാന സർക്കാർ. സർക്കാരിന്റെ നേട്ടങ്ങൾ മറ്റ് സംസ്ഥാനങ്ങളിൽ എത്തിക്കാനെന്ന പേരിൽ പണം അനുവദിച്ചു. തിയേറ്ററുകൾ വഴി നേട്ടങ്ങൾ പ്രദർശിപ്പിക്കാൻ മാത്രം അനുവദിച്ചത് പതിനെട്ട് ലക്ഷം രൂപയാണ്. പ്രദർശനം കർണാടകയും ഡൽഹിയും അടക്കം അഞ്ച് സംസ്ഥാനങ്ങളിലായിരുന്നു.
കേരളം ഇതുവരെ കണ്ട ഏറ്റവും വലിയ ദുരന്തമാണ് വയനാട്ടിലുണ്ടായത്. പ്രതിസന്ധിയുടെ ഈ ഘട്ടത്തിൽ വയനാടിനെ ചേർത്ത് പിടിക്കുകയാണ് ഭാരതം മുഴുവൻ. വയനാടിനായി ദുരിതാശ്വാസ നിധിയിലേക്ക് മുഖ്യമന്ത്രിയും സഹായങ്ങൾ തേടിയിട്ടുണ്ട്. പക്ഷേ ഇതിനിടയിലും സർക്കാരിന്റെ ധൂർത്തിന് മാത്രം ഒരു കുറവുമില്ല. കേരളത്തെ നടുക്കിയ ദുരന്തം നടന്ന ദിവസങ്ങൾ മാത്രം പിന്നിടുമ്പോൾ സർക്കാർ പുറത്തിറക്കിയ ഉത്തരവാണിത്. സർക്കാരിന്റെ വികസന നേട്ടങ്ങളെന്ന പേരിൽ തിയേറ്ററുകൾ വഴി പരസ്യം നൽകാനാണ് നിർദ്ദേശം. കർണാടകയും ഡൽഹിയും ഉൾപ്പെടെ അഞ്ച് സംസ്ഥാനങ്ങളിലെ തിയേറ്ററുകളിൽ പരസ്യം പ്രദർശിപ്പിക്കും. സംസ്ഥാനത്തെ വികസന ക്ഷേമ പ്രവർത്തനങ്ങളുടെ മാതൃകകൾ ഉൾപ്പെടുത്തണമെന്നും നിർദ്ദേശമുണ്ട്. പതിനെട്ട് ലക്ഷം രൂപയാണ് ഇതിനായി ആദ്യഘട്ടത്തിൽ അനുവദിച്ചിരിക്കുന്നത്. ഓരോ മാസവും കടമെടുത്താണ് സർക്കാർ ജീവനക്കാർക്ക് ശമ്പളം ഉൾപ്പെടെ ധനവകുപ്പ് നൽകുന്നത്. കഴിഞ്ഞ മാസവും ഇതിനായി രണ്ടായിരം കോടി കടമെടുത്തിരുന്നു. ഇതിനൊപ്പമാണ് കേരളത്തെ പിടിച്ചുലച്ച ദുരന്തം കൂടിയെത്തിയത്. ഈ പ്രതിസന്ധികൾക്കിടയിലും ധൂർത്ത് യഥേഷ്ടം തുടരുകയാണ് സംസ്ഥാന സർക്കാർ. ആർ രാജീവ്, Janam, തിരുവനന്തപുരം.